Hi friends, min TV YouTube channel പ്രേക്ഷകർക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. min TV YouTube channel വ്യൂവേഴ്സിൻ്റെ ആവശ്യാർത്ഥം ഇംഗ്ലീഷിലെ വളരെ പഠനാർഹമായ മത്സരങ്ങളിലെല്ലാം സ്ഥിരമായി വരുന്ന ചില ചോദ്യങ്ങൾ എങ്ങനെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം എന്നതിനെപ്പറ്റി പുളിക്കൽ ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപകനും എൻ്റെ സുഹൃത്തുമായ TP Mushtaq സാറിൻ്റെ വളരെ മനോഹരമായ ക്ലാസ്സാണ് ഇന്ന് നാം കേൾക്കുന്നത്. phrasal verb, അതിൻ്റെ ടിപ്സുകൾ, അതിൻ്റെ ചില വിദ്യകൾ അതിമനോഹരമായി വളരെ ലളിതമായി എങ്ങനെ മനസ്സിൽ ഓർക്കാം, മത്സര പരീക്ഷകൾക്കെല്ലാം കൃത്യമായി മാർക്ക് നേടാം, PSC പോലെയുള്ള എല്ലാ മത്സരങ്ങൾക്കും ഇത് വളരെ ആവശ്യമായി നമുക്ക് ഓർത്തു വെക്കേണ്ട ടിപ്സുകളാണ്, വിദ്യകളാണ് നമ്മുടെ മുഷ്താഖ് സാറ് അവതരിപ്പിക്കുന്നത്. ഏവർക്കും അദ്ദേഹത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഉള്ള ബെൽ ഐക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ ഇറങ്ങുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Mushtaq, AMMHS Pulikkal English അധ്യാപകനാണ്. നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഫ്രേസൽ വേർബുകളെ എളുപ്പത്തിൽ ഓർക്കാനുള്ള വിദ്യകളാണ്. ഫ്രേസൽ വേർബുകൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പല വിദ്യാർത്ഥികൾക്കും ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ്. ഫ്രേസൽ വേർബുകൾ SSLC, +1, +2 പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ USS, PSC പോലത്തെ മത്സര പരീക്ഷകളിലും ചോദിക്കുന്നു. അതിനേക്കാൾ അപ്പുറം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് ഫ്രേസൽ വേർബുകൾ. ഈ ഫ്രേസൽ വേർബുകളെ അസോസിയേഷൻ മെത്തേഡിലൂടെ എങ്ങനെ ഓർക്കാം എന്നുള്ളതാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഒരു ദിവസത്തേക്ക് വരാം. രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയി തിരിച്ചു വരുന്ന ഒരാൾ നമ്മൾ തന്നെയാവാം അത്. നമ്മൾ രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നു, ലൈറ്റ് ഓൺ ചെയ്യുന്നു, ഫാൻ ഓഫ് ചെയ്യുന്നു, നൈറ്റ് ഡ്രസ് അഴിച്ചു വെക്കുന്നു, ജേഴ്സി ധരിക്കുന്നു. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ പത്രം ഒന്ന് ഓടിച്ചു വായിക്കുന്നു, പുറപ്പെടുന്നു, ഗ്രൗണ്ടിലേക്ക് പുറപ്പെടുന്നു. ഗ്രൗണ്ടിലേക്ക് പോകുന്നത് ബൈക്കിന്റെ മുകളിലാണ്. ബൈക്കിന്റെ മുകളിൽ കയറുന്നു, ഗ്രൗണ്ടിലെത്തുന്നു, ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് അറിഞ്ഞത് കളി മാറ്റി വെച്ചിട്ടുണ്ട്, അന്ന് കളിയില്ല. അങ്ങനെ നമ്മൾ അവിടെ കറങ്ങി നടക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നു, അവരുമായി കുറേ നേരം സംഭാഷണം നടത്തുന്നു, ആശയവിനിമയം നടത്തുന്നു, എന്നിട്ട് തിരിച്ചു പോരുന്നു. ഈ ഒരു ചെറിയ പ്രവർത്തനത്തിൽ ഏകദേശം 20ഓളം ഫ്രേസൽ വേർബുകളെ എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നു, ഗെറ്റപ്പ് ചെയ്യുന്നു, turn on the light, switch on the light, turn off the fan, switch off the fan, take off the shirt, night dress, remove, അഴിച്ചു വെക്കുന്നു, take off, put on the jersey, jersey ധരിക്കുന്നു, Go through the newspaper, പത്രം ഒന്ന് വായിച്ചു നോക്കുന്നു. സെറ്റ് ഔട്ട്, സെറ്റ് ഓഫ്, രണ്ട് പ്രാവശ്യം പുറപ്പെടുന്ന പോലെ നമ്മൾ ഭാവനയിൽ കാണാം. സെറ്റ് ഔട്ട് യാത്ര പുറപ്പെടുന്നു, സെറ്റ് ഓഫ് യാത്ര പുറപ്പെടുന്നു. ഗെറ്റ് ഓൺ the bike, ബൈക്കിൽ കയറുന്നു. Turn up the ground, reach, ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്നു. ടേൺ അപ്പ്, റീച്ച്, ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്നു. ഗെറ്റ് ഓഫ് the bike, ബൈക്കിൽ നിന്നിറങ്ങുന്നു. അപ്പോൾ കളി പുട്ട് ഓഫ് ചെയ്തു, കളി മാറ്റിവെച്ചു, പോസ്റ്റ് പോൺ. അപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളെ കം അക്രോസ് ചെയ്തത്, കണ്ടുമുട്ടിയത്. അവരുമായി കുറെ സമയം പുട്ട് അക്രോസ് ചെയ്തു, ആശയവിനിമയം നടത്തി. അങ്ങനെ നമ്മൾ ഗെറ്റ് ബാക്ക് ചെയ്യുന്നു, കം ബാക്ക് ചെയ്യുന്നു. ഇതിലൂടെ നമ്മൾ ഏകദേശം 16-ലധികം phrasal verbകളെ നമുക്ക് ഓർത്തു വെക്കാവുന്നതാണ്. ഒരു phrasal verbന്റെ കൂടെ തന്നെ നമുക്ക് മറ്റ് phrasal verbകളും വേണമെങ്കിൽ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഗെറ്റപ്പ് എഴുന്നേൽക്കുക, ടേൺ ഓൺ സ്വിച്ച് ഓൺ ചെയ്യുക, ടേൺ ഓഫ് സ്വിച്ച് ഓഫ് ചെയ്യുക, അതോടൊപ്പം തന്നെ ടേക്ക് ഓഫ് റിമൂവ് അഴിച്ചു വെക്കുക, വസ്ത്രം അഴിക്കുക, തൊപ്പി അഴിച്ചു വെക്കുക, പുട്ട് ഓൺ ധരിക്കുക, വസ്ത്രം ധരിക്കുക, ചെരുപ്പ് ധരിക്കുക, put on. Go through read വായിക്കുക, set out start a journey യാത്ര പുറപ്പെടുക, set off start a journey യാത്ര പുറപ്പെടുക. Then get on the bike, ബൈക്കിൽ കയറുക, ടേൺ അപ്പ് the ground ഗ്രൗണ്ടിൽ എത്തിച്ചേരുക, ഗെറ്റ് ഓഫ് the bike ബൈക്കിൽ നിന്നിറങ്ങുക, അപ്പോൾ പുട്ട് ഓഫ് കളി മാറ്റി വെക്കുക. അതേസമയത്ത് നമ്മൾ സുഹൃത്തുക്കളെ കം അക്രോസ് ചെയ്യുന്നു, കണ്ടുമുട്ടുന്നു, അവരുമായി പുട്ട് അക്രോസ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേറ്റ് നടത്തുന്നു. അത് നമ്മൾ ഗോ ഓൺ ചെയ്യുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു, ഒരുപാട് സമയം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഗെറ്റ് ബാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ കം ബാക്ക് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു. 17ഓളം phrasal verbകൾ ഈ ഒരു എളിയ രാവിലത്തെ പ്രവർത്തനത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതുപോലെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും ഒരുപാട് phrasal verbകൾ അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാവുന്നതാണ്.